ഞങ്ങൾ ദേശത്ത് കർത്താവിന്റെ സുവിശേഷ വേലയുമായി കടന്നു വന്നതാണ്. ഹല്ലേലൂയ. അല്പനേരമൊക്കെ ഞങ്ങളെ ശ്രവിക്കണമെന്ന് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. കാലം തികഞ്ഞിരിക്കയാൽ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. മാനസാന്തരപ്പെടുവിൻ. ഹല്ലേലൂയ. കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. ഈ ദേശത്തായിരിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. നമുക്കറിയാം, അവന്റെ പേര് രക്ഷകൻ എന്നാണ്. ഹല്ലേലൂയ. അവനെ രക്ഷകൻ എന്ന് വിളിക്കുന്നതിന് കാരണം, ഹല്ലേലൂയ, അവൻ രക്ഷകനാണ്. സർവ ജീവജാലങ്ങളുടെ രക്ഷകൻ തന്നെയാണ് അവൻ. ഹല്ലേലൂയ. എന്നാൽ മനുഷ്യവംശത്തെ മുഴുവൻ രക്ഷിക്കുന്ന അവൻ തന്നെയാണ്. ഹല്ലേലൂയ. അവനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും രക്ഷിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, മറ്റൊരുത്തനും ആ ഒരു പേരില്ല. യേശുവിന് മാത്രമേ ഉള്ളൂ രക്ഷകൻ എന്നൊരു പേര്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവനെ സർവ്വലോക രക്ഷകൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അതാണ്. ഹല്ലേലൂയ. ഓർക്കണമേ, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. ഞങ്ങൾ അതുകൊണ്ടാണ് ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിലും അതുപോലുള്ള അനുഭവങ്ങൾ ധാരാളമാണ്. ഹല്ലേലൂയ. ഒരിക്കൽ പോലും കഴിഞ്ഞൊരു കാലഘട്ടങ്ങൾ ഞങ്ങൾ എടുത്ത് നോക്കിയാൽ വളരെ പ്രയാസങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു ഞങ്ങളുടെ. ഹല്ലേലൂയ. ആരും ഒന്ന് സഹായിക്കാനില്ലാതെ, ആരും ഒരു കൈത്താങ്ങില്ലാതെ, ഹല്ലേലൂയ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പോൾ ആരുടെയും ഒരു സഹായമില്ലാതെ ഞങ്ങൾ വളരെ വേദനിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ബന്ധുക്കൾക്കോ സ്വന്തക്കാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അയലത്തുകാർക്കോ ആർക്ക് തന്നെയും ഞങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. എന്നാൽ ഒരുവനുണ്ട്, അവനെ കുറിച്ച് ഞങ്ങൾ തിരിച്ചറിയാൻ ഇടയായി. ഹല്ലേലൂയ. അതിതുപോലെ പ്രാസംഗികരായിട്ടുള്ള പലരും പല പാസ്റ്റർമാരുടെ പ്രസംഗം കേട്ടതും അതുപോലെ തന്നെ പ്രസംഗം കേട്ടപ്പോഴത്തെ ഞങ്ങൾക്ക് തോന്നി അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലാതെ ഞങ്ങൾക്ക് തോന്നിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പല പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. പല പാസ്റ്റർമാർ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഞങ്ങൾക്ക്, ഹല്ലേലൂയ, രക്ഷകൻ, അതായത് യേശുവിന്റെ, ഹല്ലേലൂയ, ആ ഒരു സ്നേഹം അനുഭവിച്ചറിയാൻ ഞങ്ങൾക്ക് ഇടവന്നു. ഹല്ലേലൂയ. അവൻ രക്ഷകനായിരുന്ന കൊണ്ടാണ് അവൻ രക്ഷിക്കാൻ ഇറങ്ങി വന്നത്. പൂർവികരുടെ പ്രാർത്ഥന കൊണ്ടോ അവരുടെ എന്തെങ്കിലും, ഹല്ലേലൂയ, വഴിപാട് കൊണ്ടോ ഒന്നുമല്ല. അവൻ തന്നെയാണ് മാനവകുലത്തിനെ രക്ഷിക്കാൻ, ഹല്ലേലൂയ, അവൻ ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. പാപം ചെയ്ത് മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിനായി, ഹല്ലേലൂയ, അവൻ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് മനുഷ്യരൂപം ധരിച്ച് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. മാനവരാശി രക്ഷയ്ക്ക് തന്നെയാണ് അങ്ങനെ വന്നത്.
അപ്പോസ്തല പ്രവൃത്തി 4:12 പറയുന്നു, മറ്റൊരുത്തരും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, രക്ഷകൻ ഒരുവൻ മാത്രമാണ്. ഹല്ലേലൂയ. രക്ഷിക്കാൻ കഴിയുന്നത് അവനെ മാത്രമെന്ന് ഞങ്ങൾ തറപ്പിച്ച് പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഹല്ലേലൂയ. 2023 വർഷക്കാലങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്നത്, ഏറെ വേദനകൾ ഏറ്റുവാങ്ങി, ഹല്ലേലൂയ, കൈകാലുകൾ തുളയ്ക്കപ്പെട്ടതൊക്കെ മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ്. ഹല്ലേലൂയ. അവനെ വീണ്ടെടുക്കുന്നതിനായി, മനുഷ്യവംശത്തെ വീണ്ടെടുക്കുന്നതിനായി 2024 വർഷക്കാലങ്ങൾക്ക് മുമ്പ് അവൻ ക്രൂശിലേറിയത്. ഹല്ലേലൂയ. ഓർക്കണമേ, മറക്കരുത്. മറക്കാതിരിക്കാൻ ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. മനുഷ്യരാരും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യനും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് അവൻ ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ, 2023 വർഷക്കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഹല്ലേലൂയ ആ ബലി, ഹല്ലേലൂയ, അവൻ സ്വന്തമായിട്ട് തന്നെ അവൻ ബലിയാടായി തീർന്നു. അവനെ തന്നെ ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ മനുഷ്യനായി അവതരിച്ചുകൊണ്ട് അവൻ തന്നെ മാനവരാശിയെ വീണ്ടെടുക്കുന്നതിനായി അവൻ തന്നെ ബലിയാടായി തീരുകയായിരുന്നു. ഹല്ലേലൂയ. കൈകാൽ തുളച്ച് രക്തം ചീന്തി ഏറെ വേദനകൾ ഏറ്റുവാങ്ങി, ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതൊക്കെയും മാനവരാശി രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞത്, മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. അത് ഞങ്ങൾ പറയും അങ്ങനെ. ഹല്ലേലൂയ. അത് കാര്യം ഞങ്ങൾ അനുഭവിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങളത് വിളിച്ചു പറയുന്നതിന്റെ കാരണം അത് തന്നെയാണ്. ഹല്ലേലൂയ. അവനെ അന്വേഷിക്കൂ. അവൻ സ്നേഹസ്വരൂപനാണ്, അവൻ സ്നേഹമുള്ളവനാണ്, അവൻ ഹല്ലേലൂയ നമുക്ക് സന്തോഷം തരുന്നവനാണ്. അവൻ ദുഃഖിക്കാൻ നമ്മളെ വിട്ടുകൊടുക്കുന്നില്ല ആർക്കും, അവൻ വേദനിക്കാൻ നമ്മളെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല അവൻ. ഹല്ലേലൂയ. അവൻ സ്നേഹസമനാണ്, അവൻ സ്നേഹം തരുന്നവനാണ്, അവൻ സന്തോഷം തരുന്നവനാണ്. ഈ ഭൂമിയിൽ സന്തോഷം തരാൻ കഴിയുന്ന മറ്റാർക്കുമില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യർക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഹല്ലേലൂയ ഏതെങ്കിലും ഹല്ലേലൂയ ഒരു സംഘടന നേതാവിനോ ഒന്നും തന്നെയും ഹല്ലേലൂയ ഇന്ന് നമുക്കൊരു സമാധാനം തരാൻ കഴിയത്തില്ല. ഓരോരുത്തർ മദ്യവും കഴിക്കുന്നു, ഹല്ലേലൂയ, അതുപോലെ വിഷാംശമുള്ളതൊക്കെ ഉപയോഗിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇത് കഴിക്കുന്ന മുഴുവൻ പോയിസൺ തന്നെയാണ്. ഹല്ലേലൂയ. മയങ്ങി നടക്കുന്ന അവസ്ഥകളാണ് ഓരോരുത്തർക്കും. സ്നേഹമില്ല, വീടുകൾ സ്നേഹമില്ല, വീടുകൾ സമാധാനമില്ലാത്തൊരു കാലഘട്ടം ഇന്ന് നമുക്ക് കാണാം. ഒരു ഭവനത്തിലും ഇന്ന് സ്നേഹമില്ല, സന്തോഷമില്ലാത്തൊരു കാലഘട്ടമുണ്ട്. ഹല്ലേലൂയ. ഓർക്കണമേ, എന്നാൽ സ്നേഹവും സന്തോഷവും സമാധാനം തരാൻ കഴിയുന്ന ഒരുവരുണ്ട്, അവന്റെ പേര് യേശു എന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, കർത്താവ് യേശുവിൽ വിശ്വസിക്കൂ. ഹല്ലേലൂയ. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ സ്നേഹം തരാൻ കഴിയുന്നത്, ആ സമാധാനം തരാൻ കഴിയുന്നത് മറ്റാർക്കും കഴിയില്ല. സ്നേഹവും സന്തോഷവും സമാധാനം തരാൻ കഴിയുന്നത് ഒരുവൻ മാത്രമേ ഉള്ളൂ, അവന്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അവൻ സ്നേഹസ്വരൂപനാണ്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശിക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഓർക്കണമേ, മറന്നു പോകരുതേ. ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുന്ന, ഹല്ലേലൂയ, രക്ഷിക്കാൻ അവൻ മാത്രമേ ഉള്ളൂ ഈ ഉലകത്തിൽ, മറ്റാരുമില്ല.
ഹല്ലേലൂയ. ഓർക്കണം, ഹല്ലേലൂയ, നമ്മൾ മറന്നു പോകരുത്. ഇത് ലോകത്തെ എവിടെ നോക്കിയാലും ഹല്ലേലൂയ നമുക്കറിയാം, പ്രശ്നങ്ങളുടെ നടുവിലാണ്, വിഷയങ്ങളുടെ നടുവിലാണ്. ഹല്ലേലൂയ, ഒരു മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്തവണ്ണം ഇന്ന് പ്രശ്നങ്ങളുടെ നടുവിലാണ് മനുഷ്യരെല്ലാവരും ഉള്ളത്. ഹല്ലേലൂയ, അവർക്ക് ആർക്കും ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്ന് സമരം ചെയ്യുന്നു. ഹല്ലേലൂയ, അതുപോലെ ഹല്ലേലൂയ പലവിധമായ രീതിയിൽ ഹല്ലേലൂയ പരിഹാരങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ, കൂട്ടായ്മകൾ കൂടുന്നു. ഹല്ലേലൂയ, അതുപോലെ ഹല്ലേലൂയ പലവിധമായ രീതികൾ മനുഷ്യർക്കെല്ലാം അവലംബിച്ചു വരുന്നുണ്ട്. ഹല്ലേലൂയ, എന്തിനാണ്? ഒരു ഹല്ലേലൂയ അവന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി ഹല്ലേലൂയ ഉപവാസം ഇരിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ സമരം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലവിധമായ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് അവർക്കാർക്കും തന്നെ നമുക്ക് ഹല്ലേലൂയ ഒരു പരിഹാരം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. അത് നമ്മൾ ഓർക്കണമേ. ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാതെ ഇത് നമ്മൾ വിഷമിക്കുകയാണ്. എന്നാൽ പരിഹാരം കണ്ടെത്തുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ഓർക്കണമേ, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ കാരണം അവന് മാത്രമേ പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ, അവന് മാത്രമേ സമാധാനം തരാൻ കഴിയുള്ളൂ എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതിന്റെ കാരണം ഞങ്ങൾ അത് അനുഭവിച്ചതുകൊണ്ടാണ്. ഓർക്കണം, നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ, ഓർക്കണമേ, ആ പേര് നമ്മൾ മറന്നു പോകരുത്. യേശു എന്നൊരു നാമം നമ്മൾ മറക്കരുത്. 2023 വർഷക്കാലങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്ന കർത്താവ് യേശുവിനെ കുറിച്ച് ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഹല്ലേലൂയ, എന്നെ ഇതുവരെ കേട്ട എല്ലാവരെയും കർത്താവ് യേശു അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കടത്താൽ ഭാരപ്പെടുന്നവര്, ഹല്ലേലൂയ, രോഗത്താൽ ഭാരപ്പെടുന്നവര്, മനസ്സിന് വേദനയായി ഭാരപ്പെടുന്നവര് ഒക്കെയും നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളൊക്കെ മാറ്റി തരുന്ന ഒരുവന്റെ പേരാണ് യേശു എന്നൊരു പേര്. ഹല്ലേലൂയ, അവന് സമാധാനവും സന്തോഷവും അതുപോലെ തന്നെ രോഗങ്ങൾക്ക് വിടുതൽ തരാൻ കഴിയുന്ന ഒരുവനാണ് അവൻ. അതുകൊണ്ട് അവനെ ഓർക്കുക, മറക്കരുത്. എല്ലാവരും ഈ ദേശത്തായിരിക്കുന്ന എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Praise the Lord. Hallelujah.